കേരളത്തിലുടനീളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായി മാറിയ കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മഹാസംഗമം നവംബർ രണ്ടിന് കോഴിക്കോട് നടക്കും. ഈ പരിപാടിയിൽ വെച്ച് നൂറ്റിയൊന്ന് ക്യാൻസർ, കിഡ്നി രോഗികൾക്കുള്ള ചികിത്സാ സഹായം നൽകുമെന്നും idukki ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്വാർത്ഥ സേവനം ലക്ഷ്യമാക്കി കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ സംഘടനയാണ് കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി. സുമനസുകളുടെ ഈ കൂട്ടായ്മയുടെ മഹാസംഗമം നവംബർ രണ്ടിന് കോഴിക്കോട്ട് നടക്കുമ്പോൾ ഇതോടനുബന്ധിച്ച് നൂറ്റിയൊന്ന് കിഡ്നി ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായം വിതരണം ചെയ്യുകയും ഒരു കിഡ്നി രോഗിയുടെ പ്രവർത്തനരഹിതമായ വൃക്ക മാറ്റിവെച്ച് നൽകുകയും ചെയ്യും. ഇതിനാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി സമ്മാന കൂപ്പൺ വഴി നൂറ്റിയൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനം നൽകിക്കൊണ്ട് ധനസമാഹരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി സൊസൈറ്റി idukki ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാലില് കോഴിക്കോട്ടുള്ള സുരേഷ് കുമാർ എന്ന ആൾ രൂപം കൊടുത്ത ആ, ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് കൂട്ടം. ഇത് രണ്ടായിരത്തി പതിനാറില് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുന്നു. ആ, ഏറ്റവും സുതാര്യമായ രീതിയിലാണ് ഈ ഇത് നടത്തുന്നത്. ഇതിന്റെ ഈ വർഷത്തെ സംഗമം, അഞ്ചാമത്തെ സംഗമം കോഴിക്കോട്ട് വെച്ച് നടക്കുമ്പോൾ നൂറ്റി ഒന്ന് കിഡ്നി ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായവും ഒരു വ്യക്തിയുടെ ഏഹ്, കിഡ്നി പ്രവർത്തനരഹിതമായ ഒരു വ്യക്തിയുടെ കിഡ്നി പൂ- ഏഹ്, പൂർണ്ണ ചെലവിൽ ഉത്തരവാദിത്വത്തിലും കൂട്ടം കുടുംബ കൂട്ടായ്മ ആ, കൂട്ടമെന്ന ഈ പ്രസ്ഥാനം ഏറ്റെടുത്ത് നടത്തി കൊടുക്കുകയും ചെയ്യണം. ഇതോടനുബന്ധിച്ച് ആ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ, കൂട്ടം ഉം, കൂട്ടത്തിന്റെ അംഗങ്ങൾ മാത്രം ആ, ഉ- ഉ- ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. ആ വീടിന്റെ താക്കോൽദാനം നവംബർ രണ്ടിന് കോഴിക്കോട്ട് വെച്ച് നടത്തും.
ഈ പുണ്യപ്രവൃത്തിയിൽ നൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ എടുത്തുകൊണ്ട് മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നും നവംബർ രണ്ടിന് കോഴിക്കോട്ട് നടക്കുന്ന മഹാസംഗമത്തിൽ കുടുംബസമേതം പങ്കെടുക്കുന്നതിന് എല്ലാവരെയും ക്ഷണിക്കുന്നതായും ജില്ലാ പ്രസിഡന്റ് കെ ചന്ദ്രൻ, സെക്രട്ടറി അജയകുമാർ, ഭാരവാഹികളായ ഹിമ സന്തോഷ്, മഞ്ജു ബൈജു എന്നിവർ പറഞ്ഞു. News bureau, Anakkara.